പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ മിസൈൽ ശേഖരമുള്ള രാജ്യമാണ് ഇറാൻ. ഹ്രസ്വദൂര മിസൈലുകൾ മുതൽ അത്യാധുനിക ദീർഘദൂര ബലിസ്റ്റിക് മിസൈലുകൾ വരെയുണ്ട്. sejjal ദൂരപരിധി 2000 കിലോമീറ്റർ. ഗാദർ ദൂരപരിധി 2000 കിലോമീറ്റർ. ഇമാദ് ദൂരപരിധി 1700 കിലോമീറ്റർ. ഷഹബ് 3 ദൂരപരിധി 1300 കിലോമീറ്റർ. ഖൊറം ഷഹർ ദൂരപരിധി 2000 കിലോമീറ്റർ. ഹൊവൈസെ ദൂരപരിധി 1350 കിലോമീറ്റർ. റഡാർ ഉപയോഗിച്ച് ശത്രു വിക്ഷേപിച്ച മിസൈലുകളെ ട്രാക്ക് ചെയ്യലാണ് അയൺ ഡോമിന്റെ രീതി. അതിൽ ജനവാസ മേഖലയിൽ പതിക്കുന്നവയുടെ ദൂരപരിധി മനസ്സിലാക്കി നിർവീര്യമാക്കും.